നമസ്കാരം സുഹൃത്തുക്കളെ, മികച്ച ആരോഗ്യത്തിലേക്കും കൂടുതൽ സന്തോഷകരമായ ജീവിതത്തിലേക്കുമുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ ലളിതമെന്ന് തോന്നുമെങ്കിലും കുടുംബങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുകയും വിദഗ്ധരെ പോലും കുഴപ്പിക്കുകയും ചെയ്യുന്ന അല്പം വിവാദപരമായൊരു ശീലത്തെക്കുറിച്ചാണ്. എല്ലാ ദിവസവും രാവിലെ മിക്ക വീടുകളിലും നടക്കുന്ന ഒരു രംഗം നിങ്ങളൊന്ന് സങ്കല്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അലാറമടിക്കുന്നു, കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് നിങ്ങൾ എഴുന്നേൽക്കുന്നു. എഴുന്നേറ്റ ഉടനെ നിങ്ങൾക്ക് ആദ്യം അനുഭവപ്പെടുന്നത് നിങ്ങളുടെ വായിലെ ആ വല്ലാത്ത രുചിയാണ്. വായ് ഫ്രഷ് അല്ലെന്നും ഒരുപക്ഷെ ചെറിയൊരു ദുർഗന്ധമുണ്ടെന്നും നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ ഉടനെ തന്നെ വാഷ് ബേസിനിലേക്ക് ഓടുന്നു, ടൂത്ത് ബ്രഷ് എടുക്കുന്നു, അതിൽ കുറച്ച് പേസ്റ്റ് ഇട്ട് വായുടെ ഉള്ളിലുള്ളതെല്ലാം കഴുകിക്കളയുന്നു. വായ കഴുകി തുപ്പുന്നതോടെ നിങ്ങൾക്ക് വൃത്തിയായതായി തോന്നുന്നു. അതിനുശേഷം നിങ്ങളുടെ ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ രാവിലെ കുടിക്കുന്ന ചായയോ കുടിക്കാനായി നിങ്ങൾ അടുക്കളയിലേക്ക് പോകുന്നു. കുട്ടിക്കാലം മുതൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണല്ലേ, രാവിലെ വായ അഴുക്കുള്ളതാണെന്നും എന്തെങ്കിലും വിഴുങ്ങുന്നതിന് മുമ്പ് അത് വൃത്തിയാക്കണമെന്നുമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുഹൃത്തുക്കളെ, ശുചിത്വത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്യുന്ന ഈ നിഷ്കളങ്കമായ പ്രവൃത്തിയിലൂടെ നിങ്ങളുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ പ്രകൃതിദത്ത ഔഷധങ്ങളിലൊന്നിനെ നിങ്ങൾ അപ്പാടെ കഴുകിക്കളയുകയാണെന്ന് ഞാൻ പറഞ്ഞാലോ? നിങ്ങൾ തുപ്പിക്കളയുന്ന ആ ഉമിനീർ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ദഹനത്തിനും പ്രതിരോധശേഷിക്കും വേണ്ടിയുള്ള ദ്രാവക രൂപത്തിലുള്ള സ്വർണമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പല്ല് തേക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കണോ അതോ പല്ല് തേച്ചതിന് ശേഷം കുടിക്കണോ എന്ന വലിയ തർക്കത്തിന്റെ ആഴങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്. ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെയും അതോടൊപ്പം ആയുർവേദത്തിന്റെ പുരാതന താളുകൾ തുറന്ന് ഉഷപ്പാനം എന്ന ആശയത്തെക്കുറിച്ചും നമ്മൾ ഇന്ന് വിശകലനം ചെയ്യും. ഈ വീഡിയോ അവസാനിക്കുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ പ്രഭാതങ്ങൾ തുടങ്ങുന്ന രീതി തന്നെ എന്നേക്കുമായി മാറ്റിയേക്കാം. അതുകൊണ്ട് സൗകര്യപ്രദമായി ഒരിടത്തിരിക്കൂ, നമുക്ക് ഈ രഹസ്യം ഒരുമിച്ച് ചുരുളഴിക്കാം. നമുക്കെല്ലാവർക്കുമുള്ള ഏറ്റവും വലിയ മാനസിക തടസ്സത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. അതായത് അയ്യേ എന്ന ആ തോന്നൽ. നമ്മൾ ഉറങ്ങുമ്പോൾ വായിൽ ബാക്ടീരിയകൾ വളരുന്നുണ്ടെന്ന് നമ്മൾ കരുതുന്നു. അതൊരു പരിധിവരെ സത്യവുമാണ്. രാവിലെ ഉണ്ടാകുന്ന വായനാറ്റം വിഷാംശത്തിന്റെയും അഴുക്കിന്റെയും ലക്ഷണമാണെന്നും നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് യുക്തിപരമായി ചിന്തിക്കുമ്പോൾ അത് കഴുകിക്കളയുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നും. എന്നാൽ പ്രകൃതി ഒരിക്കലും തെറ്റുകൾ വരുത്താറില്ല. മനുഷ്യശരീരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അത്രയേറെ സൂക്ഷ്മതയോടെയാണ്. ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേക ധർമ്മങ്ങളുണ്ട്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉമിനീർ ഗ്രന്ഥികൾ ഉമിനീരിൻ്റെ ഉൽപ്പാദനം അല്പം കുറയ്ക്കുന്നു. പക്ഷേ ആ ഉമിനീരിൻ്റെ ഘടനയിൽ മാറ്റം വരുന്നുണ്ട്. രാവിലെയുണ്ടാകുന്ന ഈ ഉമിനീർ എൻസൈമുകളാൽ സമ്പന്നമാണ്. കൂടാതെ നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ ഒരു പ്രത്യേക pH level ഇതിനുണ്ട്.
ആധുനിക ശാസ്ത്രം നമ്മളോട് പറയുന്നത് നമ്മുടെ വയർ അഥവാ ആമാശയം ഉയർന്ന അസിഡിറ്റി ഉള്ളതാണെന്നാണ്.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വിഘടിപ്പിക്കേണ്ടതുകൊണ്ട് അത് അസിഡിറ്റിയുള്ളതായിരിക്കണം. നമ്മുടെ വയറ്റിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന് ലോഹത്തെ പോലും അലിയിക്കാൻ കഴിയും. സാധാരണയായി ആമാശയത്തിന് സ്വയം സംരക്ഷിക്കാൻ ഒരു ആവരണമുണ്ടെങ്കിലും ചിലപ്പോൾ മാനസിക സമ്മർദ്ദം കൊണ്ടോ മോശം ഭക്ഷണശീലങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ 8 മണിക്കൂർ നീണ്ട ഉറക്കത്തിന്റെ ഇടവേള കൊണ്ടോ ആസിഡിന്റെ അളവിൽ വ്യതിയാനങ്ങൾ വരാം. ഇവിടെയാണ് നിങ്ങളുടെ വായുടെ പങ്ക് വരുന്നത്. നിങ്ങളുടെ വായിലെ സാഹചര്യം ക്ഷാരഗുണമുള്ളതാണ് അഥവാ ആൽക്കലൈനാണ്. ഹൈസ്കൂൾ കെമിസ്ട്രി നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ ഒരു ആസിഡും ആൽക്കലിയും കൂടിച്ചേരുമ്പോൾ അവ നിർവീര്യമാകുമെന്ന് അഥവാ ന്യൂട്രലൈസ് ചെയ്യപ്പെടുമെന്ന് നിങ്ങൾക്കറിയാം. പല്ല് തേക്കുന്നതിനു മുമ്പ് വെള്ളം കുടിക്കണമെന്ന് പറയുന്നതിന്റെ പിന്നിലെ പ്രധാന ശാസ്ത്രീയ തത്വം ഇതാണ്. നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങളുടെ വായ നിറയെ ഈ ആൽക്കലൈൻ ഉമിനീരായിരിക്കും. തുപ്പുകയോ പല്ല് തേക്കുകയോ ചെയ്യാതെ നിങ്ങൾ ഉടൻ തന്നെ വെള്ളം കുടിക്കുമ്പോൾ ഈ ആൽക്കലൈൻ ഉമിനീർ ആ വെള്ളത്തോടൊപ്പം നിങ്ങളുടെ വയറ്റിലേക്ക് പോകുന്നു. അത് വയറ്റിലെത്തുമ്പോൾ രാത്രി മുഴുവൻ അവിടെ അടിഞ്ഞുകൂടിയ അധിക ആസിഡുമായി കൂടിച്ചേരുന്നു. ആൽക്കലി ആസിഡിനെ നിർവീര്യമാക്കുകയും സന്തുലിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, പുളിച്ചുതികട്ടൽ എന്നിവ തടയുന്നതിനുള്ള ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘട്ടമാണിത്. ഇനി ഇതിന് നേരെ വിപരീതമായ കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ എഴുന്നേൽക്കുന്നു, ഉടനെ തന്നെ പല്ല് തേക്കുന്നു. ആ ആൽക്കലൈൻ ഉമിനീർ മുഴുവൻ നിങ്ങൾ തുപ്പിക്കളയുന്നു. ഇപ്പോൾ നിങ്ങളുടെ വായ വൃത്തിയായി, പക്ഷേ ആ പ്രകൃതിദത്ത എൻസൈമുകൾ അവിടെയില്ല. അതിനുശേഷം നിങ്ങൾ വെള്ളം കുടിക്കുന്നു. ഈ വെള്ളം വയറ്റിലേക്ക് പോകുന്നുണ്ടെങ്കിലും ആസിഡിനെ നിർവീര്യമാക്കാനുള്ള ഘടകങ്ങൾ അതിലില്ല. അതിനാൽ വയറ്റിലെ ആസിഡ് ശക്തമായി തന്നെ തുടരുന്നു. കാലക്രമേണ ഈ ചെറിയൊരു മാറ്റം വിട്ടുമാറാത്ത അസിഡിറ്റി പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇന്ന് ഒട്ടനവധി ആളുകൾ ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഇത് കയ്യിൽ മറുമരുന്നുണ്ടായിട്ടും അത് വലിച്ചെറിഞ്ഞ ശേഷം വിഷം കഴിക്കുന്നത് പോലെയാണ്. ഇനി നമുക്ക് ആയുർവേദത്തിന്റെ അറിവുകളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർക്ക് മൈക്രോസ്കോപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ശരീരം പ്രകൃതിയിലെ മൂലകങ്ങളുമായി എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ആഴത്തിലുള്ള ധാരണയുണ്ടായിരുന്നു. ആയുർവേദത്തിൽ രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ഈ ശീലത്തെ ഉഷഃപാനമെന്നാണ് വിളിക്കുന്നത്. ഉഷസ് എന്നാൽ പ്രഭാതമെന്നും പാനമെന്നാൽ കുടിക്കുക എന്നുമാണ് അർത്ഥം. പുരാതന ഗ്രന്ഥങ്ങൾ രാവിലെയുള്ള ഈ ഉമിനീരിനെ അമൃത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഉമിനീരിൽ ശരീരത്തിന്റെ ഊർജവും കുടലിനെ സുഖപ്പെടുത്താൻ കഴിയുന്ന പ്രത്യേക ഔഷധ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ടെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആയുർവേദ തത്വശാസ്ത്രമനുസരിച്ച് പല രോഗങ്ങളും വയറ്റിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങളുടെ ദഹനം മോശമാണെങ്കിൽ ആമം എന്നറിയപ്പെടുന്ന വിഷാംശം ശരീരത്തിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങുന്നു. ഈ ആമം ഒടുവിൽ നിങ്ങളുടെ സന്ധികളിലെത്തി വേദനയുണ്ടാക്കുകയോ ചർമ്മത്തിലെത്തി മുഖക്കുരു ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ശ്വസന വ്യവസ്ഥയെ ബാധിച്ച് അലർജികൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നു. പല്ല് തേക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കഴുകി വൃത്തിയാക്കുകയും അന്നത്തെ ദിവസത്തേക്കുള്ള ദഹന അഗ്നിയെ ഉണർത്തുകയുമാണ് ചെയ്യുന്നത്. ഈ വെള്ളം ഒരു പ്രകൃതിദത്ത ഡിറ്റോക്സിഫയറായി പ്രവർത്തിക്കുന്നു.
ഇത് ദഹനനാളത്തിലൂടെ സഞ്ചരിച്ച് വിഷാംശങ്ങളെ ശേഖരിക്കുകയും മൂത്രത്തിലൂടെയും മലത്തിലൂടെയും അവയെ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റൊരു രസകരമായ വശത്തെക്കുറിച്ച് സംസാരിക്കാം. അതാണ് മൈക്രോബയോം. നമുക്ക് നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളുമുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും.
വായ ദശലക്ഷക്കണക്കിന് ബാക്ടീരിയകളുടെ വീടാണ്. ചിലത് വായനാറ്റത്തിനും പല്ല് കേടാകാനും കാരണമാകുമെങ്കിലും നമ്മുടെ പല്ലുകളെയും മോണകളെയും സംരക്ഷിക്കുകയും ദഹനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ സഹായിക്കുകയും ചെയ്യുന്ന ഗുണകരമായ ബാക്ടീരിയകളുടെ ഒരു വലിയ സമൂഹം തന്നെ അവിടെയുണ്ട്. പല്ല് തേക്കാതെ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ഈ സൂക്ഷ്മാണുക്കളിൽ ചിലതിനെ വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ അറപ്പുളവാക്കുന്നതോ അപകടകരമോ ആണെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നല്ല വായുശുചിത്വമുള്ള ആരോഗ്യവാനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സൂക്ഷ്മാണുക്കൾ കുടലിലെ മൈക്രോബയോമുമായി ഇടപഴകുകയും നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ നിരന്തരം പരിശീലിപ്പിക്കുന്ന ഒരു രീതിയാണ്. തീർച്ചയായും ഇതിനർത്ഥം നിങ്ങൾ വായ വൃത്തിയായി സൂക്ഷിക്കേണ്ട എന്നല്ല. നിങ്ങൾക്ക് കഠിനമായ മോണരോഗങ്ങളോ അണുബാധകളോ ഉണ്ടെങ്കിൽ കാര്യം വേറെയാണ്. എന്നാൽ സാധാരണ ആരോഗ്യവാനായ ഒരാളിൽ വായിലെ ബാക്ടീരിയകൾ വയറ്റിലേക്കെത്തുന്നത് പ്രകൃതിദത്തവും ഗുണകരവുമായിട്ടാണ് പല ആരോഗ്യശാസ്ത്രങ്ങളും കണക്കാക്കുന്നത്. സുഹൃത്തുക്കളെ, റോഷൻ എന്ന എൻ്റെ ഒരു സുഹൃത്തിന്റെ കഥ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. റോഷൻ കഠിനമായ മുഖക്കുരുവും എപ്പോഴും വയറ് വീർക്കുന്ന അവസ്ഥയും ബ്ലോട്ടിങ്ങും കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ക്രീമുകളും അവൻ പരീക്ഷിച്ചു. കർശനമായ ഭക്ഷണക്രമങ്ങൾ നോക്കി. പക്ഷെ ഒന്നും ശാശ്വതമായ ഫലം നൽകിയില്ല. അവൻ വളരെ ശുചിത്വമുള്ളവനായിരുന്നു. ദിവസവും 2 നേരം പല്ല് തേക്കുകയും ഉണർന്ന ഉടൻ തന്നെ മൗത്ത് വാഷ് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അവനൊരു പ്രകൃതി ചികിത്സകനെ കണ്ടപ്പോൾ ആ ഡോക്ടർ ആദ്യം മാറ്റിയത് അവന്റെ രാവിലത്തെ ദിനചര്യയാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് നിർത്താനും പകരം പല്ല് തേക്കുന്നതിന് മുമ്പ് 2 ഗ്ലാസ് ചെറുചൂടുള്ള വെള്ളം കുടിക്കാനും ഡോക്ടർ അവനോട് പറഞ്ഞു. പല്ല് തേക്കാതെ വെള്ളം കുടിക്കുന്നതോർത്ത് റോഷൻ ആദ്യം മടിയായിരുന്നു. എങ്കിലും അവനതൊന്ന് പരീക്ഷിച്ചു നോക്കി. ആദ്യത്തെ കുറച്ചു ദിവസം അവന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്നാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവന്റെ മലശോധന വളരെ കൃത്യമാകുന്നതായി അവൻ ശ്രദ്ധിച്ചു. അവന്റെ വയറു വീർക്കൽ അപ്രത്യക്ഷമായി. കുടൽ ശരിയായി വൃത്തിയാകാൻ തുടങ്ങിയതോടെ അവന്റെ രക്തം ശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങി. 3 മാസത്തിനുള്ളിൽ അവന്റെ മുഖക്കുരു പകുതിയിലധികമായി കുറഞ്ഞു. ഇത് മാജിക്കൊന്നുമല്ല, ശരീരം രൂപകൽപ്പന ചെയ്യപ്പെട്ടതുപോലെ പ്രവർത്തിക്കുന്നതിന്റെ ഫലമാണ്. നിങ്ങളുടെ ദഹനം ശരിയാക്കുമ്പോൾ നിങ്ങളുടെ ചർമ്മവും നന്നാകുന്നു. ഈ വെള്ളം ശരീരഭാരം കുറയ്ക്കാൻ കൃത്യമായി എങ്ങനെ സഹായിക്കുന്നു എന്നതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണം നിങ്ങളിൽ പലർക്കും അതിൽ താൽപ്പര്യമുണ്ടാകുമെന്ന് എനിക്കറിയാം. പല്ല് തേക്കുന്നതിന് മുമ്പ് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസത്തിന് തുടക്കം കുറിക്കുന്നു. നിങ്ങളുടെ മെറ്റബോളിസത്തെ ഒരു കാർ എഞ്ചിൻ പോലെ കരുതുക. രാത്രി മുഴുവൻ കൊടും തണുപ്പിൽ കിടന്ന കാർ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളതൊന്ന് ചൂടാക്കിയെടുക്കണം.
രാവിലെയുള്ള വെള്ളം നിങ്ങളുടെ മെറ്റബോളിക് എഞ്ചിനെ ചൂടാക്കുന്നു. ഇത് ശരീരതാപനില അല്പം വർദ്ധിപ്പിക്കുന്നു. ഈ തെർമോജനിക് പ്രഭാവം ദിവസം മുഴുവൻ കൂടുതൽ കലോറി എരിച്ചു കളയാൻ ശരീരത്തെ സഹായിക്കുന്നു. കൂടാതെ നീണ്ട ഉറക്കത്തിന് ശേഷം നിർജ്ജലീകരണം സംഭവിച്ച കോശങ്ങളിലേക്ക് വെള്ളമെത്തുന്നതോടെ നിങ്ങളുടെ ശരീരം കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ദാഹം പലപ്പോഴും വിശപ്പായി തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പലർക്കും രാവിലെ വിശപ്പനുഭവപ്പെടുന്നത് യഥാർത്ഥത്തിൽ ദാഹം കൊണ്ടായിരിക്കും. ആദ്യം വെള്ളം കുടിക്കുന്നതിലൂടെ പ്രഭാത ഭക്ഷണം അമിതമായി കഴിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം തടയാനാകും.
ഇനി സുഹൃത്തുക്കളെ, ഇത് ചെയ്യേണ്ട കൃത്യമായ രീതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. കാരണം ശരിയായ രീതിയിൽ ചെയ്യുക എന്നത് അത് ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനമാണ്. ഐസ് പോലെയുള്ള തണുത്ത വെള്ളം കുടിച്ചിട്ട് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയില്ല. വെള്ളത്തിന്റെ താപനിലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. തണുത്ത വെള്ളം പ്രത്യേകിച്ച് രാവിലെ കുടിക്കുന്നത് ആയുർവേദം കർശനമായി എതിർക്കുന്നു. തണുത്ത വെള്ളം വയറിനെ ഞെട്ടിക്കുകയും ദഹനാഗ്നിയെ കെടുത്തുകയും ചെയ്യുന്നു. കത്തുന്ന വിറകിലേക്ക് വെള്ളമൊഴിക്കുന്നത് പോലെയാണത്. തീ അണഞ്ഞുപോകും. വെള്ളം ഇളം ചൂടുള്ളതോ അല്ലെങ്കിൽ സാധാരണ ഊഷ്മാവിലുള്ളതോ ആയിരിക്കണം. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ ആന്തരിക താപനിലയുമായി പൊരുത്തപ്പെടുന്നതും വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നതുമാണ്. ഏകദേശം 1 മുതൽ 2 ഗ്ലാസ് വരെ അല്ലെങ്കിൽ അര ലിറ്റർ വെള്ളമാണ് കുടിക്കേണ്ടത്. ആദ്യ ദിവസം തന്നെ 1 ലിറ്റർ കുടിക്കാൻ ശ്രമിച്ച് ഛർദ്ദിക്കാൻ നിൽക്കരുത്. ഒരു ഗ്ലാസ്സിൽ തുടങ്ങി പതുക്കെ പതുക്കെ അളവ് കൂട്ടിക്കൊണ്ടുവരിക. ഇതിന് ശരിയായ ഒരു ഇരിപ്പ് വശവുമുണ്ട്. തിരക്കുള്ള നമ്മുടെ ആധുനിക ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അടുക്കളയിൽ നിന്ന് നിന്ന് തിടുക്കത്തിൽ വെള്ളം കുടിച്ച് ഓടിപ്പോകാറാണ് പതിവ്. ഇതൊരു തെറ്റാണ്. നിങ്ങൾ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ ഗുരുത്വാകർഷണം കാരണം വെള്ളം വളരെ വേഗത്തിൽ താഴേക്ക് പോകുന്നു. അവയവങ്ങളെ ശരിയായി ശുദ്ധീകരിക്കാനോ ദ്രാവകങ്ങളുമായി കലരാനോ കഴിയാതെ അത് വേഗത്തിൽ കടന്നുപോകുന്നു. ഏറ്റവും നല്ല മാർഗം താഴെ ഇരിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് മാലാസനം എന്നറിയപ്പെടുന്ന സ്ക്വാട്ടിംഗ് പൊസിഷനിൽ ഇരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ കസേരയിലിരുന്നാലും മതി. നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പേശികൾ അയയുകയും നാഡീവ്യൂഹം ശാന്തമായ ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇത് വെള്ളം നന്നായി ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. വെള്ളം ഒറ്റയടിക്ക് വിഴുങ്ങരുത്. സിപ്പ് ചെയ്ത് അഥവാ കുറേശ്ശെയായി കുടിക്കുക. ചൂട് ചായ കുടിക്കുന്നത് പോലെ സാവധാനം കുടിക്കുക. വിഴുങ്ങുന്നതിന് മുമ്പ് വെള്ളം വായിലൊന്ന് ചുഴറ്റുക. ഈ പ്രക്രിയ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ നേരത്തെ സംസാരിച്ച ആ വിലയേറിയ ഉമിനീരുമായി വെള്ളം കലരുന്നതിനും പരമാവധി എൻസൈമുകൾ നിങ്ങളുടെ വയറ്റിലെത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഇത് സഹായിക്കുന്നു. ഇനി ഏത് തരം വെള്ളമാണ് വേണ്ടതെന്ന് നോക്കാം. ഫിൽട്ടർ ചെയ്ത വെള്ളം നല്ലതാണെങ്കിലും ഇതിന്റെ ഗുണം വർദ്ധിപ്പിക്കണമെങ്കിൽ രാത്രി മുഴുവൻ ചെമ്പ് പാത്രത്തിൽ സൂക്ഷിച്ച വെള്ളം ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. ആയുർവേദത്തിൽ നിന്നുള്ള മറ്റൊരു അമൂല്യ അറിവാണിത്. ചെമ്പിന് ഒലിഗോഡൈനാമിക് ഗുണങ്ങളുണ്ട്. അതായത് ഇത് വെള്ളത്തിലെ ദോഷകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ശരീരത്തിന് ഗുണകരമായ അയോണുകൾ ഉപയോഗിച്ച് വെള്ളത്തെ ചാർജ് ചെയ്യുകയും ചെയ്യുന്നു. ചെമ്പ് പാത്രത്തിൽ സൂക്ഷിക്കുന്ന വെള്ളം സ്വാഭാവികമായും ആൽക്കലൈനാണ്. ഇത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഗുണങ്ങളെ ഇരട്ടിയാക്കുന്നു.
അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഒരു ചെമ്പ് പാത്രത്തിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വെള്ളമൊഴിച്ച്, അല്ലെങ്കിൽ ചെമ്പ് ഗ്ലാസ്സിൽ നിന്ന് നേരിട്ട് സൗകര്യപ്രദമായിരുന്ന് ചുറ്റുമുള്ള ലോകം ശാന്തമായിരിക്കുമ്പോൾ സാവധാനം വെള്ളം കുടിക്കുന്നതൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഇതൊരു ധ്യാന രീതി പോലെയാണ്. ദിവസത്തിന്റെ തിരക്കുകൾ തുടങ്ങുന്നതിന് മുമ്പ് ഇത് നിങ്ങൾക്ക് ശാന്തത നൽകുന്നു. നിങ്ങളിൽ ചിലർ ഇപ്പോഴും വായനാറ്റത്തെക്കുറിച്ചും പല്ല് കേടാക്കുന്ന ബാക്ടീരിയകളെക്കുറിച്ചുമാണെന്ന് എനിക്കറിയാം. നോക്കൂ, ആരും നിങ്ങളോട് പല്ല് തേക്കരുതെന്ന് പറയുന്നില്ല. തീർച്ചയായും തേക്കണം. എന്നാൽ ക്രമത്തിൽ മാറ്റം വരുത്തണമെന്ന് മാത്രം. എഴുന്നേൽക്കുക, വെള്ളം കുടിക്കുക, ഏകദേശം 15ഓ 20ഓ മിനിറ്റ് കാത്തിരിക്കുക, അതിനുശേഷം പോയി പല്ല് തേക്കുക. ഈ ഇടവേള വെള്ളത്തിന് അതിന്റെ പ്രവർത്തനം ചെയ്യാനും നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സമയം നൽകുന്നു.
20 മിനിറ്റിന് ശേഷം തലേദിവസം രാത്രിയിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും ശ്വാസം ഫ്രഷ് ആക്കാനും നിങ്ങൾക്ക് പല്ലും മോണയും വൃത്തിയാക്കാം. ഈ രീതിയിൽ നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങളും ലഭിക്കുന്നു: ഉമിനീരിന്റെ ആന്തരിക ഔഷധ ഗുണങ്ങളും ബ്രഷിങ്ങിന്റെ ബാഹ്യശുചിത്വവും. ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. പൊതുവായ മറ്റൊരു ഭയത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. എനിക്ക് ക്യാവിറ്റിയോ മോണ അണുബാധയോ ഉണ്ടെങ്കിൽ ഞാനിത് ചെയ്യണോ എന്ന ആളുകൾ ചോദിക്കാറുണ്ട്. വായിൽ പഴുപ്പോ അല്ലെങ്കിൽ കഠിനമായ ദ്രവിപ്പലോ പോലെയുള്ള സജീവമായ അണുബാധകളുള്ളപ്പോൾ നിങ്ങളുടെ ദന്ത ഡോക്ടറെയോ ആയുർവേദ ഡോക്ടറെയോ സമീപിക്കുന്നതാണ് നല്ലത്. അത്തരം പ്രത്യേക സാഹചര്യങ്ങളിൽ ബാക്ടീരിയ വിഴുങ്ങുന്നത് ഉചിതമായിരിക്കില്ല. എന്നാൽ സാധാരണ വായനാറ്റം മാത്രമുള്ള 99% ആളുകൾക്കും ഇത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. വാസ്തവത്തിൽ ജലാംശം നിലനിർത്തുന്നത് ദിവസം മുഴുവൻ കൂടുതൽ ഫ്രഷായ ഉമിനീർ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. വായ സ്വയം വൃത്തിയാക്കുന്നതിനുള്ള പ്രകൃതിദത്ത മാർഗമാണത്. വായ ഉണങ്ങിയിരിക്കുന്നത് ബാക്ടീരിയകൾക്ക് വളരാനുള്ള അവസരമൊരുക്കുന്നു. രാവിലെ തന്നെ വെള്ളം കുടിച്ച് ജലാംശം നൽകുന്നതിലൂടെ ബാക്കി സമയങ്ങളിൽ വായനാറ്റമുണ്ടാകുന്നത് നിങ്ങൾ തടയുകയാണ് ചെയ്യുന്നത്. ഈ ശീലത്തിന്റെ മറ്റൊരു അത്ഭുതകരമായ ഗുണം വൃക്കകളുടെ ആരോഗ്യമാണ്. നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നതിനായി നമ്മുടെ വൃക്കകൾ രാവും പകലും കഠിനാധ്വാനം ചെയ്യുന്നു. രാത്രിയിൽ മാലിന്യങ്ങൾ വൃക്കകളിൽ അടിഞ്ഞുകൂടുന്നു. രാവിലെ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ ഈ മാലിന്യങ്ങൾ അവിടെ തന്നെ കെട്ടിക്കിടക്കുകയും കാലക്രമേണ വൃക്കയിലെ കല്ലുകളിലേക്ക് നയിക്കുകയും ചെയ്യും. പല്ല് തേക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നത് വൃക്കകളെ ഫലപ്രദമായി കഴുകി വൃത്തിയാക്കുന്നു. വിഷാംശങ്ങളെ പുറന്തള്ളുന്ന ഒരു മർദ്ദം ഇത് സൃഷ്ടിക്കുന്നു. ഇത് കല്ലുകൾ രൂപപ്പെടുന്നതും മൂത്രനാളിയിലെ അണുബാധകളും തടയുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ ശരീരത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും ലളിതവും ചിലവ് കുറഞ്ഞതുമായ ഡയാലിസിസാണിത്. സുഹൃത്തുക്കളെ, മൃഗങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പട്ടിയെയോ പൂച്ചയെയോ നോക്കൂ. അവ ഉണരുമ്പോൾ ഒന്ന് ശരീരം വലിയുകയും വെള്ളം ലഭ്യമാണെങ്കിൽ കുടിക്കുകയും ചെയ്യും. അവ ഒരിക്കലും ടൂത്ത് ബ്രഷ് അന്വേഷിച്ചു പോകാറില്ല. അവയ്ക്ക് പ്രകൃതിദത്തമായ ഒരു സഹജവാസനയുണ്ട്. തീർച്ചയായും നമ്മുടെ ഭക്ഷണരീതികൾ വ്യത്യസ്തമാണ്. നമ്മൾ ധാരാളം പഞ്ചസാര കഴിക്കുന്നതുകൊണ്ട് നമ്മൾ പല്ല് തേക്കേണ്ടതുണ്ട്. എന്നാൽ ജലാംശത്തിന് പ്രഥമ പരിഗണന നൽകുക എന്നത് പ്രകൃതിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു പാഠമാണ്.
നമ്മൾ ആരോഗ്യത്തിന്റെ സൗന്ദര്യവർദ്ധക വശങ്ങളായ വൃത്തിയായിരിക്കുക, നല്ല മണമുണ്ടാവുക എന്നതിൽ അമിതമായി ശ്രദ്ധാലുക്കളായി മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ അവയവങ്ങൾ ഉള്ളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന ആരോഗ്യത്തിന്റെ പ്രവർത്തനപരമായ വശത്തെ നമ്മൾ അവഗണിച്ചു. ഇതൊരു 30 ദിവസത്തെ ചലഞ്ചായി ഏറ്റെടുക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആരോഗ്യമെന്നത് സ്ക്രിപ്റ്റുകൾ വായിക്കുന്നതോ വീഡിയോകൾ കാണുന്നതോ മാത്രമല്ല, അത് പരീക്ഷണങ്ങളിലൂടെ അറിയേണ്ടതാണ്. നിങ്ങളുടെ ശരീരം നിങ്ങളുടേതായ പരീക്ഷണശാലയാണ്. നാളെ രാവിലെ നിങ്ങളുടെ കിടക്കയ്ക്കരികിലുള്ള മേശയിൽ ഒരു കുപ്പി വെള്ളം വയ്ക്കുക. കണ്ണു തുറന്ന ഉടനെ എഴുന്നേറ്റിരുന്ന് ആ വെള്ളം കുടിക്കുക. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് ശ്രദ്ധിക്കുക. രുചി ശ്രദ്ധിക്കുക. അത് വിചിത്രമായ മധുരമോ അല്ലെങ്കിൽ ചെറിയ ഉപ്പുരസമോ ഉള്ളതായി തോന്നാം. അത് നിങ്ങളുടെ സ്വന്തം ശരീരരസതന്ത്രത്തിന്റെ രുചിയാണ്.
10 മിനിറ്റിന് ശേഷം നിങ്ങളുടെ വയറിന് എന്തു തോന്നുന്നു എന്ന് ശ്രദ്ധിക്കുക. വയറ്റിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ടോ? അത് നിങ്ങളുടെ കുടൽ ഉണരുന്നതിന്റെ ലക്ഷണമാണ്. രാവിലെ 11 മണിയോടെ നിങ്ങളുടെ ഊർജ്ജനില എങ്ങനെയുണ്ടെന്ന് ശ്രദ്ധിക്കുക. ക്ഷീണം കുറഞ്ഞതായി തോന്നുന്നുണ്ടോ? വലിയൊരു മാറ്റം സംഭവിക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്ന ചെറിയ ലക്ഷണങ്ങളാണിവ. നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഈ വെള്ളത്തോടൊപ്പം കട്ടിയുള്ള ഭക്ഷണം ഉടൻ കഴിക്കരുത്. ഒരിടവേള നൽകുക. വെള്ളം വയറ്റിലൂടെ കടന്നുപോകട്ടെ. നിങ്ങൾ ഉടൻ തന്നെ ഭക്ഷണം കഴിച്ചാൽ ദഹനാഗ്നി ആശയക്കുഴപ്പത്തിലാവും. കൂടാതെ ചായയോ കാപ്പിയോ ആദ്യം തന്നെ കുടിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളിൽ പലർക്കും രാവിലത്തെ ചായ എന്നത് വെറുമൊരു പാനീയം മാത്രമല്ല, അതൊരു വികാരമാണെന്ന് എനിക്കറിയാം. എന്നാൽ ചായയും കാപ്പിയും അസിഡിറ്റി ഉള്ളതാണ്. അസിഡിറ്റിയുള്ള വയറ്റിലേക്ക് അസിഡിറ്റിയുള്ള ചായ ഒഴിച്ചാൽ നിങ്ങൾ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരികയാണ്. നിങ്ങൾക്ക് ചായ നിർബന്ധമാണെങ്കിൽ കുടിച്ചോളൂ, പക്ഷേ വെള്ളം കുടിച്ച് 20 മിനിറ്റിന് ശേഷം മാത്രം മതി. വെള്ളം നിങ്ങളുടെ ആമാശയത്തിന്റെ ആവരണത്തെ സംരക്ഷിക്കാൻ അനുവദിക്കുക. ഈ ചെറിയ മാറ്റം കഫീന്റെ ദോഷകരമായ ഫലങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും ഒപ്പം നിങ്ങളുടെ പ്രഭാത ചായ ആസ്വദിക്കുകയും ചെയ്യും. ഉമിനീരിൽ കാണപ്പെടുന്ന എൻസൈമുകളുടെ ശാസ്ത്രത്തിലേക്ക് നമുക്ക് കുറച്ചുകൂടി ആഴത്തിലിറങ്ങാം. ഉമിനീരിൽ അമൈലേസ് അടങ്ങിയിട്ടുണ്ട്. ഇത് അന്നജത്തെ വിഘടിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ലൈസോസൈമും ഇതിലുണ്ട്. മനുഷ്യന്റെ ഉമിനീരിൽ ഓപ്പിയോർഫിൻ എന്നൊരു പദാർത്ഥമുണ്ട്. ഇതൊരു പ്രകൃതിദത്ത വേദന സംഹാരിയാണ്. ജീവശാസ്ത്രപരമായ ഈ മിശ്രിതം നിങ്ങൾ വിഴുങ്ങുമ്പോൾ നിങ്ങൾ പ്രധാനമായും നിങ്ങളുടെ ശരീരത്തിന് ചെറിയ അളവിൽ വേദന സംഹാരികളും ദഹന സഹായികളും നൽകുകയാണ് ചെയ്യുന്നത്. മാലിന്യമെന്ന് നമ്മൾ തള്ളിക്കളയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം ശക്തി അടങ്ങിയിട്ടുണ്ടെന്നത് കൗതുകകരമാണ്. ആരോഗ്യത്തിന് രാസവസ്തുക്കൾ അടങ്ങിയ ടൂത്ത് പേസ്റ്റ് വേണമെന്ന് പരസ്യങ്ങൾ നമ്മളെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. ടൂത്ത് പേസ്റ്റ് താരതമ്യേന പുതിയൊരു കണ്ടുപിടുത്തമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യർ അതില്ലാതെ വേപ്പും പ്ലാവിലയും വെള്ളവുമൊക്കെ ഉപയോഗിച്ച് ആരോഗ്യകരമായ ജീവിതം നയിച്ചിരുന്നു.
നമ്മൾ ശിലായുഗത്തിലേക്ക് തിരിച്ചു പോകണമെന്നല്ല പറയുന്നത്, മറിച്ച് ആധുനിക വിപണന തന്ത്രങ്ങൾ പുരാതന അറിവുകളെ മായ്ച്ചു കളയാൻ അനുവദിക്കരുത് എന്നാണ് പറയുന്നത്. ഈ ശീലം തലച്ചോറിലും വലിയ സ്വാധീനം ചെലുത്തുന്നു. തലച്ചോറിന്റെ 75% വെള്ളമാണ്. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോർ അല്പം ചുരുങ്ങുകയും പ്രവർത്തിക്കാൻ കൂടുതൽ കഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് രാവിലെ ഒരു മൂടൽ അനുഭവപ്പെടുന്നതിനും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പ്രയാസം തോന്നുന്നതിനും കാരണമാകുന്നു. പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുന്നത് മസ്തിഷ്ക കോശങ്ങളിലേക്ക് ഓക്സിജന്റെയും ജലാംശത്തിന്റെയും ഒരു പ്രവാഹം അയക്കുന്നു. ഇത് കഫീനേക്കാൾ വേഗത്തിൽ നിങ്ങൾക്ക് ഉന്മേഷം നൽകുന്നു. ഇത് തലച്ചോറിലെ മൂടൽ മാറ്റി നിങ്ങളെ ഉഷാറാക്കുന്നു. അതിനാൽ നിങ്ങളൊരു വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ രാവിലെ നല്ല ഏകാഗ്രത ആവശ്യമുള്ള ഒരാളോ ആണെങ്കിൽ ഈ വിദ്യ നിങ്ങളുടെ ഉൽപ്പാദനക്ഷമത കൂട്ടാനുള്ള ഒരു രഹസ്യ ആയുധമാണ്. ഇതൊന്ന് ചുരുക്കി പറയാം സുഹൃത്തുക്കളെ. പല്ല് തേക്കണോ അതോ വെള്ളം കുടിക്കണോ എന്ന തർക്കം യഥാർത്ഥത്തിൽ ശീലവും അവബോധവും തമ്മിലുള്ള തർക്കമാണ്. ശീലം പറയുന്നു പല്ല് തേക്കാൻ, കാരണം അമ്മ പഠിപ്പിച്ചതതാണ്. അവബോധം പറയുന്നു നിങ്ങളുടെ ശരീരത്തെ കേൾക്കാൻ, ശാസ്ത്രത്തെ കേൾക്കാൻ, പ്രകൃതിയെ കേൾക്കാൻ. രാത്രി മുഴുവൻ നിങ്ങളുടെ ശരീരം ഉമിനീരിന്റെ രൂപത്തിൽ മാജിക് ഉൽപ്പാദിപ്പിക്കുന്നു. അത് പാഴാക്കരുത്. നിങ്ങളുടെ സ്വന്തം ജീവശാസ്ത്രത്തെ ഭയപ്പെടരുത്, അതിനെ സ്വീകരിക്കുക. ആരോഗ്യത്തിലേക്കുള്ള പാത പലപ്പോഴും പുതിയ ശീലങ്ങൾ പഠിക്കുന്നതുപോലെ തന്നെ പഴയ ശീലങ്ങൾ മറക്കുന്നതിനെക്കുറിച്ചും കൂടിയാണ്.
പല്ല് തേക്കുന്നതിന് മുൻപ് വെള്ളം കുടിക്കുക എന്ന ഈ ലളിതമായ പ്രവൃത്തി സൗജന്യമാണ്, എളുപ്പമാണ്, ഒപ്പം ഫലപ്രദവുമാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക താളവുമായി നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നാളെ രാവിലെ ആദ്യം ബ്രഷിലേക്ക് കൈനീട്ടരുത്, ഗ്ലാസ്സിലേക്ക് കൈനീട്ടുക. നിങ്ങളുടെ കുടലിനും ചർമ്മത്തിനും പ്രതിരോധശേഷിക്കും വേണ്ടി നല്ലതെന്തോ ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നറിഞ്ഞുകൊണ്ട് കണ്ണാടിയിൽ നോക്കി സ്വയം പുഞ്ചിരിക്കുക. വെള്ളമൊഴുകട്ടെ, വിഷാംശങ്ങൾ പോകട്ടെ. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അല്പം അസ്വസ്ഥത തോന്നിയേക്കാം, എന്നാലും തുടരുക. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് നന്ദി പറയും. നിങ്ങൾക്ക് കൂടുതൽ ലഘുത്വവും വൃത്തിയും ഊർജ്ജവും അനുഭവപ്പെടും. അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്? രോഗങ്ങളില്ലാത്ത ഊർജ്ജസ്വലമായ ഒരു ജീവിതം നയിക്കാൻ. ഈ വിശദമായ ചർച്ച നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുകയും നിങ്ങളുടെ പ്രഭാത ദിനചര്യയെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാട് നൽകുകയും ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. ആരോഗ്യമെന്നത് ചെറിയ ചുവടുവെപ്പുകളുടെ ഒരു യാത്രയാണ്. ഇത് നിങ്ങൾക്കൊരു ചെറിയ ഇറക്കുവെള്ളമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ മെറ്റബോളിസത്തിന് ഇതൊരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇത് പരീക്ഷിച്ചു നോക്കൂ. പല്ല് തേക്കുന്ന ശീലങ്ങളെക്കുറിച്ച് നിർബന്ധബുദ്ധിയുള്ള നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ഈ അറിവ് പങ്കിടുക. നമുക്കൊരുമിച്ച് ആരോഗ്യകരമായൊരു സമൂഹത്തെ കെട്ടിപ്പടുത്താം. വെള്ളം കുടിച്ച് ശരീരത്തിൽ ജലാംശം നിലനിർത്തുക, സന്തോഷമായിരിക്കുക, നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഡോക്ടർ അതുതന്നെയാണ്.